കണ്ണൂരിൽ അതിഥി തൊഴിലാളികൾ ഇടിമിന്നലേറ്റു. 2 പേർക്ക് ദാരുണാന്ത്യം. ഒരാളെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കക്കണംപാറയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കാണ് ഇടിമിന്നലേറ്റത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത്, എന്തായാലും ദാരുണമായ സംഭവമാണ്. ഈ പരിക്കേറ്റ ആളുടെ നില എത്രത്തോളമാണ്?
ആര്യ, വളരെ വേദനയുണ്ടാക്കുന്ന സംഭവമാണ്. അല്പ സമയം മുൻപാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. നിടിയങ്ങയിലെ ചെങ്കൽ ക്വാറിയിൽ ജോലിയെടുക്കുകയായിരുന്നു ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ. അതിനിടെ ഇടിമിന്നലേൽക്കുകയായിരുന്നു. 3 പേർക്കാണ് മിന്നലേറ്റത്. അതിൽ ഈ 3 പേരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ 2 പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയും ചെയ്യുകയാണ്. അസം സ്വദേശികൾക്കാണ് മരണം സംഭവിച്ചത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവരുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടെ അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് നൽകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും കുറച്ച് സമയം മുൻപ് ഉണ്ടായ ഒരു അപകടമാണ് ആര്യ. അതായത് ഇവർ അവിടെ ജോലി ചെയ്യുകയായിരുന്നു. അവിടെയുള്ളൊരു ചെങ്കൽ ക്വാറിയാണ്. അവിടെ രാവിലെ മുതൽ ജോലി നോക്കിക്കൊണ്ടിരുന്നവരാണ്. അതിനിടയിൽ ഇങ്ങനെ മിന്നലേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു.
ഓക്കെ,
ഉടൻ തന്നെ നാട്ടുകാരൊക്കെ എത്തിച്ചേരുകയും അവരെ ആശുപത്രിയിലേക്ക്, പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തതാണ്. പക്ഷേ രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആര്യ.
മിന്നലേറ്റ് 2 പേരാണ് മരിച്ചത്. അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.